ആര്യന് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നതാണ് എന്താണ് ഈ സീക്രട്ട് ടാസ്ക് എന്നുള്ളത്. കേട്ടിടത്തോളം ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സീക്രട്ട് ടാസ്ക് ആണ്. പക്ഷെ ഇതിനകത്ത് ട്വിസ്റ്റുകൾ വരും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത് ഇങ്ങനെ ഒരു നിസ്സാര സീക്രട്ട് ടാസ്ക് കൊടുക്കേണ്ട ആവശ്യം ബിഗ് ബോസിന് ഇല്ല. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. കൺഫെഷൻ റൂമിനകത്ത് വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ലൈവിൽ എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ കന്നഡ ബിഗ് ബോസ് അടച്ചു പൂട്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. എന്താണ് സംഭവങ്ങൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. എല്ലാത്തിനെ കുറിച്ചിട്ടും പറയാം. രാവിലെ 10:30 മുതൽ 1 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ കന്നഡ ബിഗ് ബോസിന്റെ കാര്യം ആദ്യം പറയാം. കന്നഡ ബിഗ് ബോസ് ഇപ്പൊ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. പക്ഷെ ഇന്നലെ എന്തോ ഹൗസ് ലോക്ക് ചെയ്തെന്നോ സീൽ ചെയ്തെന്നോ ഒക്കെ പറഞ്ഞ് എല്ലാ ന്യൂസുകളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. വൃത്തിയില്ലെന്ന് പറഞ്ഞിട്ടെന്തോ മാലിന്യ വസ്തുക്കൾ നിക്ഷേപിക്കുന്നു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ സീൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ, വെയിറ്റ് ചെയ്യാം. ന്യൂസിനകത്ത് കൂടുതൽ കാര്യങ്ങൾ വരുമായിരിക്കും. ന്യൂസിൽ വരുന്നുണ്ട്. ഇപ്പൊ വരുന്ന കണ്ടിട്ടാണ് കുറെ പേര് പോസ്റ്റുകളൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, ഇനി then ഈ പറഞ്ഞ പോലെ ഇവര് വേറെ ഒരു കാര്യവും ഒരു കോണ്ടന്റും ഇല്ല, വെറുതെ സംസാരിച്ച് ചിരിച്ച് കളിച്ചിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് ആദ്യം നൂറെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു. എന്നിട്ട് നൂറയ്ക്ക് മാനസികമായ ബലമെല്ലാം കൊടുക്കുന്നുണ്ട്. വീട്ടുകാരുടെ വിശേഷങ്ങൾ എന്താണ്, അവരെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. Then അടുത്ത് ബിന്നിയെ വിളിക്കുന്നുണ്ട് കൺഫെഷൻ റൂമിലോട്ട്. ബിന്നിയെ ഒന്ന് ആശ്വസിപ്പിച്ച് വിടുന്നു. Then ആര്യനെ വിളിച്ചിട്ടാണ് പറയുന്നത്, ആര്യ ഒരു സീക്രട്ട് ടാസ്ക് ഉണ്ട്. ആര്യൻ വളരെ സിമ്പിൾ ആയിട്ട് സീക്രട്ട് ടാസ്ക് പറഞ്ഞു. ഫോൺ മുന്നിലിരിക്കുന്ന കണ്ടോ ആര്യ? ഞാൻ കണ്ടു കണ്ടു കണ്ടു, പറഞ്ഞു പറഞ്ഞു. അപ്പൊ പറയാണ് ആര്യ, ഡാൻസ് മാരത്തോണിൽ നിങ്ങൾ ഫസ്റ്റ് അടിച്ചത് കൊണ്ടാണ് നിങ്ങളെ ഞാൻ സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ദാ ഒരു ഫോൺ തരുന്നുണ്ട്. ഞാൻ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് രഹസ്യമായിട്ട് ഈ ഫോൺ വഴി തരും. ആരും കാണാതെ വേണം ഫോൺ അറ്റൻഡ് ചെയ്യാൻ. വൈബ്രേഷനിലായിരിക്കും ഫോൺ. വേറെ ഒന്നുമല്ല ടാസ്ക്. ഞാൻ നിങ്ങൾ ഓരോ തവണ ഫോൺ വിളിച്ച് പറഞ്ഞുതരും ഇന്ന സ്ഥലത്ത് ഒരു ആഹാരം ഇരിപ്പുണ്ടെന്ന്. അത് നിങ്ങളെടുത്ത് കഴിക്കുക. അത് മാത്രമാണ് നിങ്ങളുടെ ടാസ്ക്. അത് നിങ്ങൾ കഴിക്കുന്നത് ആരും കാണാനായിട്ട് പാടില്ല. ഇപ്പൊ ഞാൻ പറയുന്ന സ്ഥലത്ത് ഇപ്പം ഞാൻ പറയുന്ന ആക്ടിവിറ്റി ഏരിയയിലകത്ത് ഫുഡ് ഉണ്ടെന്ന് പറയുന്നു വിചാരിച്ചോ. അപ്പം ആക്ടിവിറ്റി ഏരിയയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് കഴിക്കരുത്. മീൻസ് നിങ്ങളതിനെ ബാത്റൂമിലോ ഡ്രസ്സിംഗ് റൂമിലോ, ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പൊ കട്ടിലിനവിടെ എന്താ പറയുക ബർഗർ പിസയൊക്കെ ഇരിക്കുകയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കട്ടിലവിടെ വെച്ച് കഴിക്കരുത്. ഞാൻ പറഞ്ഞു തന്ന സ്ഥലത്ത് വെച്ച് നിങ്ങൾ ഒളിച്ചിരുന്ന് കഴിക്കാനേ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, വേറെ എവിടെയെങ്കിലും പോയിരുന്ന് പരസ്യമായിട്ടുള്ളവരുടെ ബാക്കിയുള്ളവരുടെ കണ്ണ് വെട്ടിക്കുന്ന രീതിക്ക് വേണം കഴിക്കാനായിട്ടുള്ളത്. തുറന്ന സ്ഥലത്ത് വെച്ച് വേണം കഴിക്കാൻ. ബാക്കിയുള്ളവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് കഴിക്കണം. അവിടെയാണല്ലോ മിടുക്കുള്ളത്. പിന്നെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഈ കാര്യത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല. എനിക്ക് ആരനെ അറിയില്ല, ആരനെ എന്നെ അറിയില്ല, ഒരു ബന്ധവും ഇല്ല. നമ്മൾ തമ്മിൽ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറണം. ഫോണുള്ള കാര്യം അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫോണുള്ള കാര്യം ആരും അറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിടുന്നുണ്ട് ആര്യനെ.
Then അപ്പൊ എനിക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലായ ഒരു സാധനത്തൊരു ട്വിസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇത് വീട്ടുകാർ പൊക്കണം. ഫോൺ ഉള്ളത് ഉൾപ്പെടെ വീട്ടുകാർ പൊക്കണം. പൊക്കുമ്പോ ബിഗ് ബോസ് അയ്യോ എനിക്കൊന്നും അറിഞ്ഞൂടെ, ഞാനൊന്നും കണ്ടില്ലേ എന്നുള്ള ലെവലിന് ബിഗ് ബോസ് നിൽക്കണം. മനസ്സിലായോ? അപ്പം ഇവന്റെ എങ്ങനെ ഫോൺ വന്ന് എന്നിങ്ങനെ വീട്ടുകാർ ചിന്തിക്കുമ്പോൾ നമുക്ക് അവിടെ കണ്ടന്റ് കിട്ടും, നല്ല രസമായിരിക്കും അത്. അങ്ങനെയാണെങ്കിൽ കൊള്ളായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആര്യന്റെ കയ്യിലെ ഫോൺ വീട്ടുകാരെ കണ്ടുപിടിക്കണം. ടാസ്ക് എന്തായാലും പൊളിയും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം ആഹാരം കഴിക്കുന്ന എങ്ങനെയായാലും ആരെങ്കിലും ഒരാളെങ്കിലും കണ്ടുപിടിക്കും. 10 പേര് വീട്ടിൽ ഉള്ളതാ, എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒരാളുടെ കണ്ണെങ്കിലും പോവും. അപ്പം ഇതിന്റെ കൂട്ടത്തിൽ ഫോൺ ഉണ്ടെന്ന് കണ്ടുപിടിക്കുമ്പോഴത്തേക്കും കളി മാറും, ഇതിനകത്ത് നല്ല ചർച്ചയാവും. പക്ഷേ ചർച്ചയാവാനുള്ള സാധ്യത അത് കുറവാണ്. എന്തെന്ന് വെച്ചാൽ നാലാമതായിട്ട് നെവിനെ കൺഫസ് റൂമിലോട്ട് വിളിക്കുന്നുണ്ട്. അതിനു മുമ്പേ ആരുടെ അടുത്ത് പറയുന്നുണ്ട് ചിലപ്പോൾ ഒരു സഹായം കൂടെ വരും, വെയിറ്റ് ചെയ്ത് ഞാൻ ഇൻഫർമേഷൻ നിർദ്ദേശങ്ങൾ തരാം, ആരും കാണാതെ ഫോൺ അറ്റൻഡ് ചെയ്യണം, ഫോൺ വൈബ്രേഷനിലാണെന്നൊക്കെ പറയുന്നുണ്ട്. Then നെവിനെ വിളിക്കുമ്പോൾ തന്നെ നെവിൻ വന്ന് പറയണം എനിക്ക് ബാക്കിയുള്ള എനിക്ക് എന്നെ വിളിച്ചെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്താ നെവിനെ? അത് ഇവിടെ സീക്രട്ട് ടാസ്ക് കൊടുക്കാനല്ലേ, ഇവിടെ എല്ലാവരുടെയും മുഖത്ത് പന്തികേട് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി സീക്രട്ട് ടാസ്ക് ആണെന്ന് നെവിൻ അങ്ങ് പറയുന്നു. എങ്ങനെ പറയുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പിടിയുമില്ല. അപ്പൊ ബിഗ് ബോസ് പറയണം അതൊന്നും അല്ല, ഞാൻ വിശേഷം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണെന്നും പറഞ്ഞ് അങ്ങ് വിടുന്നുണ്ട്. ഇതാണ് നിലവിൽ നടന്നിട്ടുള്ള 1 മണി വരെ. നമുക്ക് നോക്കാം, ഇനി ചിലപ്പോൾ സഹായികളും കൂടി ഇതിന്റെ കൂട്ടത്തിൽ ഉണ്ടെങ്കിലോ, ബിഗ് ബോസ് പറയുന്നുണ്ടെങ്കിലോ സഹായികളടുത്തൊക്കെ നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.